പടാരക്കുളങ്ങര നാട്ടുകൂട്ടം കൂട്ടായ്മയുടെ വാർഷികാഘോഷം കണ്ണിപ്പറമ്പ് എൽ പി സ്കൂളിന് സമീപം വെച്ച് നടന്നു. പ്രമുഖ കവിയും ചിത്രകാരനും ഗാന്ധി പുരസ്കാര ജേതാവുമായ ശ്രീകുമാർ മാവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അധ്യക്ഷൻ, അതുപോലെ
നമ്മൾ എന്നൊരു വലിയ കൂട്ടായ്മ, നമ്മൾ എന്ന വിശാലാർത്ഥത്തിലേക്ക്, മാനവികതയിലേക്കൊക്കെ നമ്മൾ കൂടുമാറുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു ഇടിമുഴക്കും കറുത്ത മേഘങ്ങൾ ഇരുട്ടു പരത്തിടുന്നു, ചിറകടിച്ചെത്തുന്നൊരായിരം കഴുകന്മാർ ചുടുചോര നുണയുന്നു വേട്ടനായ്ക്കൾ, ആഞ്ഞു വീശുന്നു കാറ്റ്, കുറുനരികളൂരിയിടുന്നു. ഇത് വർത്തമാനകാലം, പ്രേതബാധ കയറിയ കെട്ടകാലം.
കൂട്ടായ്മ പ്രസിഡന്റ് ശിശാന്ത് അധ്യക്ഷത വഹിച്ചു.
വ്യക്തികളെ എൻ്റെ സഹപ്രവർത്തകർ, അംഗങ്ങളല്ല, ഒരു നാല് പിന്നെ
കൂട്ടായ്മയുടെ മുതിർന്ന അംഗം മധുസൂദനൻ ശ്രീകുമാറിന് പുരസ്കാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എം അപ്പുകുഞ്ഞൻ, എ പി മോഹൻദാസ്, ഗീതാ കാവിൽപ്പുറായിൽ, മുൻ പഞ്ചായത്ത് അംഗം K Usman, Rajendran Kunjoth, Jerry Raju, O M Sunilkumar, Madhusoodanan എന്നിവർ സംസാരിച്ചു.
ഇരുപത്തി ഒന്നാം തീയതി ഭേദമില്ലാത്ത കക്ഷി രാഷ്ട്രീയം സർഗാത്മക കഴിവുകളെ വളർത്തിയെടുക്കാൻ നമ്മുടെ ചുറ്റു.
സ്വാഗത സംഘം കൺവീനർ എം എം വിനോദ് സ്വാഗതവും കെ എം കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു.
രിമ പനി സരി നി പ മ ഗ രി മ രി പ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.